PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതോടെ കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുകയാണ് CPI. Party അണികൾക്കിടയിലും മുന്നണിക്കുള്ളിലും അപഹാസ്യരായെന്ന വികാരമാണ് പാർട്ടി സെക്രട്ടറിയുടേതടക്കമുള്ള പരസ്യ വിമർശനം. മുന്നണിയിലെ തിരുത്തൽ ശക്തി എന്ന പദവി തിരിച്ചുപിടിക്കാൻ ഈ നിലപാട് യുദ്ധത്തിൽ CPIക്ക് വിജയിച്ചേ പറ്റൂ.
PM ശ്രീയുമായി ബന്ധപ്പെട്ട് CPI വലിയ എതിർപ്പ് ഉന്നയിക്കുന്നുണ്ട്.
ഈ പരിഹാസം കലർന്ന വാക്കുകൾക്ക് കൂടിയുള്ള മറുപടിയാണ് ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കടുപ്പമേറിയ വാക്കുകളിലൂടെ കേട്ടത്.
ഇതല്ല LDFന്റെ ശൈലി, ഇതാകരുത് LDFന്റെ ശൈലി. LDF വാക്കിലും പ്രവൃത്തിയിലും ഇടതുപക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ, അതിന്റെ മര്യാദകളെ എല്ലാം ഉൾക്കൊള്ളാൻ കടപ്പെട്ട പക്ഷമാണെന്ന് CPIക്ക് ബോധ്യമുണ്ട്.
മുന്നണിയിൽ ചർച്ച ചെയ്യാതെ ആരുമറിയാതെ PM Shri പദ്ധതിക്കായി കേന്ദ്രത്തിന് സർക്കാർ കൈകൊടുത്തപ്പോൾ അത് മുഖത്തേറ്റടിയായത് CPIക്കാണ്. ജനമധ്യത്തിലും മുന്നണിയിലും പാർട്ടി അപഹാസ്യരായി. ആ രോഷമാണ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും വാക്കുകളിലൂടെ കണ്ടത്. പതിറ്റാണ്ട് പാരമ്പര്യമുള്ള ഇടതുമുന്നണിയിൽ തിരുത്തൽ ശക്തിയെന്നാണ് CPIക്കുള്ള വിളിപ്പേര്. മുന്നണി പരിധിവിട്ടപ്പോഴെല്ലാം നിലപാടുകളിലെ കാർക്കശ്യം കൊണ്ട് പിടിച്ചുകെട്ടിയ ചരിത്രം കൊണ്ട് നേടിയെടുത്തതാണ് ആ പേര്. വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും ഏറ്റവുമൊടുവിൽ കാനം രാജേന്ദ്രനും വരെ ശക്തമായ നിലപാട് കൊണ്ട് മുന്നണിയെ പലപ്പോഴും പിടിച്ചുകെട്ടിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാർ ഒന്നാം വർഷം പിന്നിടുമ്പോഴേക്ക് തന്നെ CPIയുടെ തിരുത്തൽ ശക്തി കേരളം കണ്ടതാണ്. കായൽക്കൊള്ള നടത്തിയെന്ന ആരോപണം നേരിട്ട തോമസ് ചാണ്ടിയുടെ രാജി പരമാവധി വൈകിപ്പിച്ചപ്പോൾ സെക്രട്ടറിയായിരുന്ന കാനം കടുപ്പിച്ചു. 4 മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിലേക്ക് അയച്ചില്ല. ആ പ്രതിഷേധത്തീയിൽ തോമസ് ചാണ്ടിക്ക് ഉടൻ രാജിവെച്ചൊഴിയേണ്ടി വന്നു. ഈ സർക്കാരിന്റെ കാലത്ത് ആരോപണ കൊടുമുടി കയറിയ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിലും CPIയുടെ എതിർപ്പ് ഫലം കണ്ടു. എന്നാൽ പാർട്ടിയുടെ ആ പഴയ പ്രഹരശേഷി കൈമോശം വന്നെന്ന വികാരം പാർട്ടി അണികൾക്ക് തന്നെയുണ്ട്. CPIMന്റെ ബി ടീമായി പതുങ്ങുന്ന നേതൃത്വമെന്ന് സമ്മേളനങ്ങളിലുടനീളം ബിനോയ് വിശ്വമടക്കമുള്ളവർ പഴികേട്ടു. ആ ഭാരവും പേറി നിൽക്കുമ്പോഴാണ് CPIMന്റെ ഈ ചതി. ഇനി മിണ്ടാതിരിക്കരുതെന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും വികാരമാണ് സംസ്ഥാന സെക്രട്ടറിയുടെ കനമുള്ള വാക്കുകളിൽ കേട്ടത്.
ഈ ശൈലി മാറിയേ തീരൂ. നോക്കാം നമുക്ക്. ശൈലി മാറിയില്ലെങ്കിൽ അപ്പോൾ നോക്കാം. ശൈലി മാറിയില്ലെങ്കിൽ അപ്പോൾ നോക്കാം.
News desk reporter.